Empuraan സിനിമയെക്കുറിച്ച് മൊത്തത്തിലൊരു മിക്സഡ് റിവ്യൂ ആണ് എല്ലായിടത്തും വരുന്നത്. അടിപൊളി സിനിമയാണെന്ന് പറയുന്ന കുറച്ച് പേരും അത്ര പ്രതീക്ഷ അത്ര കിട്ടിയില്ല എന്ന് പറയുന്ന ഒരുപാട് പേരും വളരെ മോശമായെന്ന് പറയുന്ന ഒരുപാട് പേരും. അശ്വന്ത് കോക്കിനെ പോലുള്ള ആളുകൾ റിവ്യൂ പറഞ്ഞ് സത്യത്തിൽ സിനിമയുടെ കഥ മൊത്തം വരെ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല സിനിമയാണോ ചീത്ത സിനിമയാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലൂസിഫറിനേക്കാളും വളരെയധികം താഴെയാണ് ഈ സിനിമയുടെ മലയാളികൾക്കുള്ള പ്രസന്റേഷൻ. പക്ഷേ സിനിമയെക്കുറിച്ച് മൊത്തത്തിൽ പറയുമ്പോൾ ഇത് ജസ്റ്റ് മലയാളികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സിനിമ എന്നല്ല, ഇന്റർനാഷണൽ ലെവലിൽ അവതരിപ്പിച്ച ഒരു സിനിമ എന്ന് നോക്കുകയാണെങ്കിൽ ലൂസിഫറിനേക്കാൾ കുറച്ചുകൂടി ബെറ്ററാണ് എമ്പുരാൻ. പക്ഷേ ഒരു രോമാഞ്ചിഫിക്കേഷൻ, ഒരു മലയാളി എന്ന രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രോമാഞ്ചിഫിക്കേഷൻ ഈ സിനിമയിൽ വളരെയധികം ഇല്ല. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രോബ്ലമായി എനിക്ക് തോന്നിയത്, നമ്മൾ ലൂസിഫർ സിനിമ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പഞ്ച് ഡയലോഗുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ചില സീനുകളായിക്കോട്ടെ, ഫൈറ്റുകളായിക്കോട്ടെ, പാട്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ചില ആളുകളുടെ ഇൻട്രോ ആയിക്കോട്ടെ, അങ്ങനെ പലതും നമുക്ക് ലൂസിഫറിൽ കിട്ടിയിട്ടുണ്ട്. നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യാരാണ്ട എന്ന് പറയുന്ന പാട്ട്, സ്റ്റീഫന്റെ ഇൻട്രോ, എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് പറയുന്ന ഡയലോഗുകൾ, അങ്ങനെ പല കാര്യങ്ങളും ലൂസിഫറിൽ നമുക്ക് കണക്ട് ആവുമായിരുന്നു. പക്ഷേ എമ്പുരാനെ സംബന്ധിച്ച് പറയുമ്പോൾ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഒരു ഡയലോഗ് പോലും ഇല്ല. മാത്രവുമല്ല, എമ്പുരാനിൽ നിന്ന് നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ കൂടെ തന്നെ സഞ്ചരിക്കുന്ന ഒരു സീനുകളും നമുക്ക് കിട്ടിയിട്ടുമില്ല. അതാണ് എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പിഴവ്. പക്ഷേ ആസ് എ ഡയറക്ടർ പൃഥ്വിരാജ് ചെയ്തു വെച്ചത് എമ്പുരാൻ വളരെ മികച്ച ഒരു സിനിമ തന്നെയാണ്. കഥയാണ് ഈ സിനിമയിലെ മറ്റൊരു പ്രശ്നമായി എനിക്ക് തോന്നിയത്. ഒരു ഖുറേഷി എബ്രഹാമിനെ കുറിച്ചും സ്റ്റീഫൻ നെടുമ്പള്ളിയെ കുറിച്ചും കേൾക്കാൻ ആഗ്രഹിച്ച നമുക്ക് കൂടുതൽ തന്നത് മതത്തെയും ബി ജെ പിക്കാരുടെ ഇപ്പോഴത്തെ പ്രവർത്തനത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു മത സിനിമയായിട്ട് കൂടി ഇതിൻ്റെ ഒരു വലിയ വശം പോകുന്നുണ്ട്. അതിന് പകരം കുറച്ചുകൂടി ഖുറേഷി എബ്രാഹിം നല്ല രീതിയിലും സ്റ്റീഫൻ നെടുമ്പള്ളി കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ തിയേറ്ററിൽ പോകണം എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇത്രയേ പറയുള്ളൂ. നിങ്ങൾ ആ തിയേറ്ററിൽ പോയിരുന്ന ആ സിനിമയൊന്ന് ആസ്വദിക്കുക, അതിൻ്റെ വിഷ്വൽ ഒന്ന് ആസ്വദിക്കുക, സൗണ്ട് ഒന്ന് ആസ്വദിക്കുക. വളരെ മികച്ചതാണ്. ഓരോ നടന്മാർക്കും കൃത്യമായി കൊടുത്തിരിക്കുന്ന റോളുകൾ, കൃത്യമായി കൊടുത്തിരിക്കുന്ന ഡയലോഗുകൾ, ചില സമയങ്ങളിൽ എഴുതിയിരിക്കുന്ന ഡയലോഗുകൾ it's wonderful. വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ നല്ല ആഴത്തിൽ പതിക്കുന്ന അടിപൊളി ഡയലോഗുകൾ വരെ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സാധാരണ മലയാളി ഓഡിയൻസിന് വേണ്ടുന്ന, ഒരു മോഹൻലാൽ ഫാനിന് വേണ്ടുന്ന ഒന്നും തന്നെ സിനിമയിൽ വളരെയധികം ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു മികച്ച ഒരു കാര്യമായി തോന്നിയത് കാസ്റ്റിംഗ് ആണ്. അടിപൊളി കാസ്റ്റിംഗ് തന്നെയാണ്. അശ്വന്ത് കോക്കിന്റെ റിവ്യൂവിൽ അയാൾ അവസാനം ഡ്രാഗണെ കാണിക്കുന്ന സമയത്ത് ഒരു ഫ്രൈഡ് റൈസ് കടക്കാരന് ഡ്രാഗൺ റോൾ കൊടുത്ത പോലെ അശ്വന്ത് കോക്ക് പറയുകയുണ്ടായി. പക്ഷേ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അത്ര വലിയ ഹിറ്റായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. സിനിമയിൽ ഏറ്റവും മികച്ചതായി എനിക്ക് തോന്നിയ മൂന്ന് കാര്യങ്ങൾ: ഒന്ന് ഡയറക്ഷനാണ്, രണ്ട് സിനിമോട്ടോഗ്രാഫിയാണ്, പിന്നെ ലൊക്കേഷനാണ്. ലൊക്കേഷൻ ഹണ്ടിങ്ങിന് വേണ്ടി തന്നെ ഇവർ നല്ലൊരു ആ, തുക ചെലവാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പൃഥ്വിരാജ് പറഞ്ഞിരുന്നു ഈ സിനിമയിൽ നിങ്ങൾ കാണുന്നതാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്ന്. അതാണ്, ഈ സിനിമ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് കോടിക്കുള്ള സിനിമയുണ്ട് എന്ന് നമുക്ക് തോന്നും. ഏറ്റവും ഈ സിനിമയിൽ അടിപൊളിയായി തോന്നിയ മറ്റൊരു കാര്യം സി ജി I ആണ്. ഒരു സെക്കൻഡ് പോലും വൃത്തികേടാക്കിയിട്ടുള്ള ഈ സിനിമയിൽ അത്ര അടിപൊളിയായിട്ടാണ് സി ജി I ചെയ്തിരിക്കുന്നത്. ഹിന്ദി സിനിമകൾ നമ്മൾ ആ, മുന്നൂറും അഞ്ഞൂറും കോടിക്കടുത്ത സിനിമകളിൽ വരെ വന്നിട്ടുള്ള സി ജി I മിസ്റ്റേക്കുകളുടെ ഒരു നൂറിലൊരംശം പോലും ഈ സിനിമയിൽ വന്നിട്ടില്ല. ഓരോ ഷോട്ടും കൃത്യമായി തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം എപ്പോഴും പറയുന്നു, സിനിമ നമ്മൾ തിയേറ്ററിൽ ചെന്ന് ആസ്വദിക്കുമ്പോൾ നമ്മൾ ഒരു സിനിമ ആസ്വാദകനായി മാത്രം പോവുക. ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് സ്റ്റീഫൻ നെടുമ്പള്ളി ആഗ്രഹിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സിനിമയിലെ വലിയ പോരായ്മ എന്ന് ഞാൻ മുന്നും പറഞ്ഞ കാര്യം, നമ്മൾ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നമുക്ക് പറഞ്ഞുകൊണ്ട് നടക്കാനോ അല്ലെങ്കിൽ മനസ്സിലിരിക്കാനോ ഒരു സീനോ ഒരു ഡയലോഗോ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അത് സിനിമയുടെ വലിയ ഒരു പരാജയം തന്നെയാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണമെന്ന് ചോദിച്ചാൽ തിയേറ്ററിലുള്ള experience, visual quality, locations, scenes, direction, making, C G I, colour grading, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും അധികം ടെക്നിക്കലി വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയാണ്. എന്തുകൊണ്ട് ഈ സിനിമ തിയേറ്ററിൽ നമ്മളെ പിന്നോക്കം നിർത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഥയുടെ പ്രസൻസ് ഇല്ലായ്മ തന്നെയാണ്, മോഹൻലാലിന്റെ പ്രസൻസ് ഇല്ലായ്മ തന്നെയാണ് ഈ സിനിമയുടെ ഒരു കുഴപ്പമായി എനിക്ക് തോന്നുന്നത്. പക്ഷെ വരാൻ പോകുന്ന ഒരു പ്രശ്നം, ബി ജെ പിയും സംഘപരിവാറും ചിലപ്പോൾ ഈ സിനിമയെ എടുത്ത് വളരെയധികം വിമർശിക്കാനും അതിന് പേരിൽ ലഹളകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നെനിക്ക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.